ഇവിടുന്ന് ഈ സ്കൂളിൽ CMS സ്കൂളിലെ 4-ൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഇവിടെ വന്ന് കഴിക്കും.
സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ട് കഴിക്കാൻ തുടങ്ങിയ ആണോ?
അഥവാ ബോണ്ടായി ഉണ്ടയൊക്കെ വന്ന് കഴിക്കാം.
കഴിക്കും. ഇന്ന് വല്ലതും കഴിച്ചോ?
ഇത് കഴിച്ച് 2 പൊറോട്ട ഇച്ചിരി സാമ്പാർ, ബെസ്റ്റ് സാമ്പാറാണ്.
കഴിച്ച്. ആ ആ ഓക്കെ.
സാമ്പാർ വെച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ സാമ്പാർ വേറെ വല്ല വേറെ സാമ്പാറില്ല.
ഇല്ല ഇല്ല.
ഇഷ്ടം, ഭയങ്കര ഇഷ്ടം, അടിപൊളി സാമ്പാറാണ്.
ആ അടിപൊളി കലക്ക സാധനം. ആ ആ കഴിച്ചിട്ട്
ഇപ്പം ഞാൻ കഴിച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. രണ്ട് പൊറോട്ട കഴിച്ച് സാമ്പാർ കഴിച്ച് ഇപ്പോൾ വെള്ളം കുടിച്ച് ഇറങ്ങിയുള്ളൂ.
ആ
നല്ല ബെസ്റ്റ് സാധനമാണ്.
നല്ല ബെസ്റ്റ് സാധനമാ.
10-55 കൊല്ലത്തിന് മുമ്പ് എനിക്കൊരു 10-25 വയസ്സുള്ള സമയത്ത്, അല്ല അന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ ഭക്ഷണമില്ലാത്ത സമയത്താണ് ഇരിക്കുന്നത്.
ആ അന്നാ ചെറുപ്പകാലം, ആ യൗവനകാലം. ആ എന്നാലും ജില്ല് ജില്ലെന്ന് നിൽക്കുന്ന വരുവാ.
ഇവിടെ അന്ന് ഒരു ദിവസം ഉണ്ടയുണ്ടായിരുന്നു.
ആ ആ ബോണ്ടാണോ?
ഒരു ഉണ്ട, ഓല ഉണ്ട ഉണ്ട, ആ ഉണ്ടയും അര കടിഞ്ചായയും കുടിച്ചിട്ടാണ് നമ്മൾ ഒരു ദിവസം സ്കൂളിൽ പോകും.
ഉണ്ടാ. സ്കൂളിൽ പോന്നേ. ആ ഹാ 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 അന്നോട്ടുള്ള പാരമ്പര്യമാ, ഇന്നും അത് നിർത്തിയിട്ടില്ല.
ആണാണ്. ഇല്ല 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 ഇല്ല, ഒന്ന് കുടിക്കാൻ പോകത്തില്ല.
എന്ന് ഒരു ചായയെങ്കിലും ഇവിടെ ഒന്ന് കുടിച്ചിട്ടേ പോകത്തുള്ളൂ. ഇന്ന് ചായ കുടിച്ചോ?
കുടിച്ച് കുടിച്ച് രണ്ടെണ്ണം കുടിച്ച്, രണ്ടെണ്ണം കുടിച്ചിന്ന് ഇവിടെ.
അല്ലെങ്കിൽ ഒരു ചായ നമുക്ക് കുടിച്ചാലോ? കുടിച്ച് രണ്ടെണ്ണം കുടിച്ച് സന്തോഷമായി. ഇതൊക്കെയാണ് ആലപ്പുഴക്കാർക്ക് ഈ ഒരു ഹോട്ടലിനെ പറ്റി പറയാനുള്ളത്. എന്തായാലും നമുക്ക് ആ ഒരു ഹോട്ടലിനുള്ളിലേക്ക് കയറണ്ടേ. ഓട്ടോ ഡ്രൈവർ മാത്രമല്ല കേട്ടോ അസീസിക്ക, ഇവിടത്തെ മെയിൻ ഒരു ഷെഫും കൂടാണ്.
യെസ്,
എന്തൊക്കെ ഇക്ക ഇവിടെ ഉണ്ടാക്കുന്നത്?
ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് കടലക്കറി, മുട്ടക്കറി, കിഴങ്ങ് കറി, പിന്നെ കുറുമ, ബീഫ് കുറുമ, ബീഫ് കറി, പിന്നെ നെയ്ച്ചോറ്, ബിരിയാണി, ചിക്കൻ ഫ്രൈ, ഇത്ര ഐറ്റം അതെല്ലാം ഇവിടെ.
ആ ആ ആ ആ ആ ആ ഇതല്ലേ ഇക്ക അതിന്റെ കൂട്ടത്തിൽ ഓട്ടോ ഓടുന്നുണ്ട്.
അതിൻ്റെ കൂട്ടത്തിപ്പോൾ ഞാൻ വെളുപ്പിന് രാവിലെ 3 മണിക്കൂടെ വരും.
ആ
3 മണി മുതൽ ഒരു 9:30 10 മണി വരെ ഇവിടുത്തെ വർക്ക്. ഇവിടുത്തെ വർക്ക് കഴിഞ്ഞാൽ നേരെ ഓട്ടോ വിടാൻ പോകും.
ഞാൻ വിചാരിച്ച ആദ്യം കഴിക്കാൻ വന്നേ ആയിരിക്കുമെന്ന്.
അല്ലല്ല, ഞാനിതെല്ലാം കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് നിങ്ങൾ വന്നിട്ടുണ്ട്, നിങ്ങൾ വന്നുള്ളത്.
ആ ഓക്കെ. അന്നേരം ഇക്കായനും കൂടെ പരിചയപ്പെടാൻ പറ്റിയത് വലിയ സന്തോഷം. ബോബീസ് ഹോട്ടൽ എന്നുള്ളൊരു പേര് വരാനുള്ള കാര്യം എന്താ?
അന്നൊരു ഹിറ്റ് ഫിലിം ഉണ്ടായിരുന്നു, ബോബി ബോബി എന്നും പറഞ്ഞു.
ആ ആ ആ
അന്നൊരു ഭയങ്കര ഹിറ്റ് ഹിന്ദി ഫിലിമായിരുന്നു.
ആ
വാപ്പ ഈ സിനിമ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം കൂടെ പറഞ്ഞ ബോബി എന്ന് അങ്ങനെ പേരിട്ട് ആ ഫിലിമിൻ്റെ അന്ന് ഹിറ്റ് ഫിലിമായിരുന്നു.
ആ
ആ ഇത് വെച്ചിട്ട് അങ്ങനെ ബോബി എന്ന് പേരിട്ട്.
വാപ്പാന്റെ 24-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് നമ്മുടെ ഈ ഒരു ഹോട്ടല്, ബോബി ഹോട്ടല്.
അതെ അതെ, ബോബി.
ആലപ്പുഴയിൽ കറക്റ്റ് കല്ലുപാലത്ത് വന്നു കഴിഞ്ഞാൽ
നമ്മൾ ചങ്ങനാശ്ശേരി പോകുന്ന റൂട്ടിലാണ്.
റൂട്ടിലാ.
അങ്ങനെ അതുകൊണ്ട് ഇടിയപ്പം, മണിപ്പൊട്ട്, പൊറോട്ട, അപ്പം, അങ്ങനെ നെയ്പ്പത്തിരി, പിന്നെ ബീഫ് കറിയും നമ്മുടെ ഫേമസ് ആണ്.
ആ
എല്ലാം നമ്മൾ ഇതിലെ വിറകിലൊക്കെയാണ്, അടുപ്പിലൊക്കെയാണ് ഇത് ചെയ്യുന്നത്.
വിറകടുപ്പിൽ സ്ലോ കുക്കിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത് അല്ലേ?
അതെല്ലാം ചെയ്യുന്നത്.
ബോബി സിനിമ ഹിറ്റായതുപോലെ തന്നെ നമ്മുടെ ബോബി ഹോട്ടലും ഭയങ്കര ഹിറ്റാണല്ലേ?
ആ അതെ, Okay okay.
അപ്പൊ അന്യനാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേരാണ് ഈ ഒരു ബീഫ് കുറുമയും അല്ലേ നൂൽപുട്ടൊക്കെ കഴിക്കാൻ വരുന്നത്.
ആ അവർ വരുന്നുണ്ട്, കഴിക്കാൻ വരുന്നുണ്ട്.
ആദ്യം നമുക്ക് ഈ ഒരു ഗ്രേവി വിത്ത് ബീഫ് കുറുമ ഇതിനകത്തോട്ടങ്ങ് ഒഴിക്കാം. അതിനോടൊപ്പം തന്നെ ദാ ഈ ഇടിയപ്പം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇടിയപ്പത്തിന് വരുന്ന വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 രൂപയാണ്. അതിനോടൊപ്പം തന്നെ നെയ്പ്പത്തിരിക്ക് വരുന്നത് 10 രൂപ. ബീഫ് കുറുമ ഹാഫും കിട്ടും, അതിന് വെറും 50 രൂപ. പിന്നെ പുട്ടും വാങ്ങിയിട്ടുണ്ട്. ദേ ഇതിങ്ങനെ ഒന്ന് ഈ കുറുമയ്ക്കകത്തോട്ട് ഇടിയപ്പം ഒന്ന് ഇട്ടപ്പം തന്നെ സാധനം നല്ല കുതിർന്നിട്ടുണ്ട്. ഈ കുതിർന്നിരിക്കുന്ന ഇടിയപ്പം ഈ കറി നല്ലോണം ഒന്ന് മുക്കിയെടുക്കുക. അതാണ്ടേ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് വായിലോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ മെൽറ്റായി പോകുന്നെന്ന് നമുക്ക് തന്നെ അറിയാൻ സാധിക്കത്തില്ല. പിന്നെ അതെ, ഈ ഒരു നെയ്പ്പത്തിരിയും ഈ ഒരു ഗ്രേവിക്കകത്ത് മുക്കി ബീഫ് കുറുമയുടെ ഒരു കഷ്ണം കൂടെ വെക്കുക. ബീഫ് കുറുമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുസ്ലിം കല്യാണത്തിന് പോകുമ്പോൾ കിട്ടുന്ന ബിരിയാണി കിട്ടുന്ന ആ ഒരു ബീഫിൻ്റെ ക്വാളിറ്റി അറിയാമല്ലോ, നല്ല നേർത്ത ബീഫ്. ആ ഒരു ബീഫ് തന്നെയാണ് എപ്പോഴും ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ദേ ഈ ഒരു ഗ്രേവി മുക്കിയെടുത്തിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് വായിലോട്ട് വെച്ചാലുണ്ടല്ലോ എൻ്റെ പൊന്ന് സാറേ. ആ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നമ്മൾ സ്ഥിരം ഇവിടെ വന്നു പോകുന്നേ. സംഭവം അടിപൊളിയുണ്ട്. ഞാൻ ഈ ഒരു ബീഫിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അതാണ്ടേ ഒട്ടും ഒരു പ്രഷർ പോലും കൊടുക്കാതെ നമുക്ക് ഈ ഒരു ബീഫ് ഇതേ ഇങ്ങനെ പിച്ചിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ പിച്ചിയെടുക്കുന്ന ബീഫ് ഈ ഒരു ഇടിയപ്പത്തിലേക്ക് വെക്കുക, ഗ്രേവിയിൽ മുക്കിയെടുക്കുക. ഇത് കഴിക്കാൻ ആർക്കാ ഒരു കൊതി തോന്നാത്തത്? ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക. ഇടിയപ്പം പോലെ തന്നെ ബീഫും അത്രമാത്രം സോഫ്റ്റാണ് കേട്ടോ. സംഭവം ഉഗ്രനാണ്. അന്നേരം മണിപ്പുട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി നേരത്തെ നിങ്ങൾ വന്നേ മതിയാവത്തുള്ളൂ. രാവിലെ തുടങ്ങുന്നതാണ്, 10 മണിക്ക് മുന്നേ സാധനം തീരും. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കല്ലുപാലത്താണ് ഈ ഒരു ബോബീസ് ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ഒരു പഴയ ഹോട്ടലാണ്. കണ്ടു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ആരും ക്യാച്ച് ചെയ്ത് പോലുമില്ല. Location ഇട്ട് കഴിഞ്ഞാൽ സംഭവം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം കഴിക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ തൊട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ആസ്വദിച്ച് കഴിക്കാം. അന്നേരം മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. ബൈ.